Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഇന്ന് നോമ്പുതുറ സ്പെഷ്യലായിട്ട് ഞാനിവിടെ തയ്യാറാക്കുന്നത് നല്ലൊരു മുന്തിരി ഷേക്കാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു നല്ല സ്നാക്സായിട്ട് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ചിക്കൻ ഷവർമ ആണ്. നമ്മൾ ഹോം മെയ്ഡായിട്ട് തയ്യാറാക്കുന്ന ഷവർമ. ഷവർമ കഴിക്കാനൊന്നും ഇനി ഷോപ്പുകളിലൊന്നും പോകേണ്ട കാര്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. ഇത് ഇത്ര ടേസ്റ്റി ആയിട്ടുള്ള ഈ ഷവർമ ഒക്കെ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണുമല്ലോ. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഷവർമ തയ്യാറാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് കഴിക്കാൻ പറ്റുന്ന ഏത് വെജിറ്റബിൾസ് നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ക്യാബേജ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് നീളത്തിലാണ് അരിഞ്ഞെടുത്തത്. അതുപോലെ തന്നെ കുറച്ച് ക്യാപ്സിക്കം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിപ്പൂ വേണമെങ്കിൽ ഉള്ളിപ്പൂ എടുക്കാം, അതുപോലെ കുക്കുംബർ വേണമെങ്കിൽ കുക്കുംബർ എടുക്കാം. നമുക്ക് ഏത് വെജിറ്റബിൾസ് നമുക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളതുണ്ടോ അതെല്ലാം നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഇത്ര ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ ഞാൻ മസാലയൊക്കെ പുരട്ടി പൊരിച്ചെടുത്തതാണ് കേട്ടോ, വേവിച്ചെടുത്തതല്ല. ഇച്ചിരി മസാലയൊക്കെ പുരട്ടി പൊരിച്ചെടുത്തോണ്ട് പ്രത്യേകിച്ച് പച്ചമുളകോ കുരുമുളക് പൊടിയോ ഒന്നും ഞാൻ ചേർക്കുന്നില്ല വെജിറ്റബിൾസിനകത്ത്. അതുപോലെ വറുത്തെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ വറുത്ത് അതുപോലെ എല്ലാം കളഞ്ഞെടുത്ത് മാറ്റി വെച്ചേക്കുവാണ്. വറുത്തെടുത്തില്ലെങ്കിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടിയിട്ട് വേവിച്ചെടുത്താലും മതി കേട്ടോ. ഇനി നമുക്ക് ഈ വെജിറ്റബിൾസ് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. ഇനി ഈ ഷവർമ ഒന്നും മേടിക്കാൻ നമ്മൾ ഷോപ്പുകളിലൊന്നും പോയി കയറി ഇറങ്ങേണ്ട കാര്യമൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. ചിക്കൻ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. ഇനി നമുക്ക് ഇത്തിരി ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം വെജിറ്റബിൾസിനകത്ത്. എരിവ് വേണമെങ്കിൽ ഇത്തിരി കുരുമുളക് പൊടിയും കൂടി ഇടാം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മസാലയെല്ലാം ചേർത്ത് ചിക്കൻ ഇതുപോലെ പൊരിച്ചെടുത്തുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പൊടികളൊന്നും ചേർക്കുന്നില്ല. ഇനി നമ്മൾ പൊരിച്ചെടുത്ത് ചിക്കനൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ചിക്കനിൽ ആൾറെഡി മസാലയൊക്കെ ചേർത്തുകൊണ്ട് ചെറിയ എരിവുണ്ട്, ആ ഒരു എരിവ് മതി. ചിക്കനോട് ചേർത്ത് നമുക്ക് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. നോമ്പ് തുറയ്ക്ക് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈസി സ്നാക്സ് കൂടാണ് കേട്ടോ ഷവർമ കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഷവർമ എന്നൊക്കെ കേൾക്കുമ്പോഴേ കുട്ടികൾ ഫ്ലാറ്റ് ആവും അല്ലേ. ഇവിടെയും കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ ഷവർമ. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്കിവിടെ പാക്കറ്റ് കുബൂസ് ഉണ്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. കുബൂസ് ഒന്ന് ചുട്ടെടുക്കാം. ഹാഫ് കുക്കിംഗ് ആയിട്ടുള്ളത് കുബൂസാണ് കിട്ടിയിട്ടുള്ളത്. അത് നമുക്ക് ഗ്യാസിൻ്റെ അടുപ്പ് വെച്ച് തിരിച്ച് മറിച്ച് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം.
ചൂടാക്കിയെടുത്ത കുബൂസിൻ്റെ ഒരു സൈഡൊന്ന് നമുക്കൊന്ന് പൊളിച്ചെടുക്കണം. ഒരു കത്തി വെച്ച് ഒരു സൈഡൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിങ്ങനെ രണ്ടായിട്ട് പൊളിച്ചെടുക്കാൻ പറ്റും. ഒരു ഭാഗം കട്ടാവാത്ത രീതിയിൽ നമുക്കിങ്ങനെ പൊളിച്ചെടുക്കണം. ഞാൻ 5 കുബൂസാണ് ഇതെടുത്തിട്ടുള്ളത്. 5 എണ്ണം ഇതുപോലെ ഒന്ന് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഹോം മെയ്ഡായിട്ടുള്ള മൈനീസ് തേച്ച് കൊടുക്കാം. മൈനീസ് എപ്പോഴും നമ്മുടെ വീട്ടിൽ തയ്യാറാക്കിയേ കഴിക്കാവുള്ളൂ. ഷോപ്പുകളിലൊന്നും മേടിച്ച് വലുതായിട്ടൊന്നും കഴിക്കരുത്. രണ്ട് ഭാഗത്തും തേച്ച് കൊടുക്കണം മൈനീസ്. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ഫില്ലിങ്ങിൽ നിന്ന് കുറേശ്ശെ എടുത്ത് വെച്ച് കൊടുക്കാം. ചിക്കനും വെജിറ്റബിൾസും എല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചേക്കുകയാണ്. ആവശ്യാനുസരണം എടുത്ത് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് സോസ് കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ടൊമാറ്റോ സോസോ ടൊമാറ്റോ കിച്ചപ്പോ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ലൈറ്റായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇനി നമുക്ക് രണ്ട് സൈഡിൽ നിന്നും മടക്കിയെടുക്കാം. കമത്തിയിട്ട് രണ്ട് സൈഡും ചുരുട്ടി മടക്കിയെടുക്കണം. എന്നിട്ട് നല്ലൊരു ബട്ടർ പേപ്പർ വെച്ച് നല്ലപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കാം. നമ്മൾ ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ പൊതിഞ്ഞ് കിട്ടത്തില്ല, അതേപോലെ നമുക്ക് ബട്ടർ പേപ്പർ വെച്ച് പൊതിഞ്ഞെടുക്കാം കേട്ടോ. അടിഭാഗം മടക്കി വേണം പൊതിയാൻ. അങ്ങനെ നമ്മുടെ കുബൂസ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള കുബൂസാണ്. നമ്മൾ വീടുകളിൽ തന്നെ തയ്യാറാക്കിയതല്ല, പുറത്ത് ഷോപ്പുകളിലൊന്നും പോയി വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. നോമ്പ് ഒരു സ്പെഷ്യലായിട്ട് കുബൂസ് ഉണ്ടാക്കി കുബൂസ് വെച്ച് നല്ല ഒരു ഷവർമ തയ്യാറാക്കിയാൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഫീഡ്ബാക്കിൽ അറിയിക്കാൻ മറക്കരുത്. യൂസ്ഫുള്ളായ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് നല്ലൊരു മുന്തിരി ഷേക്ക് കൂടെ തയ്യാറാക്കാം.
ഞാനിവിടെ മുന്തിരി ഷേക്ക് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത് ജ്യൂസ് മുന്തിരിയാണ്. ഇതിൻ്റെ ആ വെള്ള പൊടിയൊക്കെ പോകാൻ വേണ്ടി കുറച്ച് നേരം ഇത് വെള്ളത്തിൽ ഇട്ടിട്ട് 3-4 വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുക്കാൻ വേണ്ടി ഞാൻ പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. മുന്തിരി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം ഇത് മുങ്ങിക്കിടക്കട്ടെ. എന്നിട്ട് നമുക്ക് നല്ലപോലെ കഴുകി ഉലച്ചെടുക്കാം. മുന്തിരിയെല്ലാം ഞാൻ കഴുകി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുന്തിരിയുടെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് വേവിച്ചെടുക്കണം. മുന്തിരി മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് കളറൊക്കെ ഇളകി. ഇതാണ്ടേ മുന്തിരിയൊക്കെ വെന്ത് തൊലിയെല്ലാം പോയി. ഇത്രയും കൂടെ നേരം കൂടെ തിളച്ച് അത്രയും കൂടെ അതിൻ്റെ കളർ ഇളകും കേട്ടോ. നല്ല പോലെ കളറായിട്ടുണ്ട്. ഒരു ശകലവും കൂടെ തിളച്ചിട്ട് നമുക്കങ്ങ് നിർത്താം. ഇത്തിരിയും കൂടെ ഒന്ന് വെള്ളം പറ്റി വരണം. നമുക്ക് ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ജ്യൂസല്ലല്ലോ, ഷേക്കല്ലേ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഈ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് പറ്റി വരട്ടെ. അത്രത്തോളം അന്നേരം കളർ ഇളകുകയും ചെയ്യും. നമ്മൾ മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനൊരു 1/4 കപ്പ് പഞ്ചസാര ഇടുന്നുണ്ട്. ബാലൻസ് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൂടെ കിടന്ന് നല്ലപോലെ ഒന്ന് മെൽറ്റായിട്ട് ഈ ലൈനിലോട്ട് നല്ലപോലെ ഒന്ന് പിടിക്കട്ടെ. പറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ഇറക്കി വെച്ചേക്കാം. എന്നിട്ട് ഇതൊന്ന് ആറട്ടെ. നല്ലപോലെ ഒന്ന് ആറി വരണം. അതുകൊണ്ടൊന്ന് ഫ്ലെയിം ഓഫാക്കി വെച്ചേക്കാം. ആറി വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് ഈ ആറിയ പൾപ്പ് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. നല്ലപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഒന്ന് അരിച്ചെടുക്കാം. ഇതൊന്ന് അരിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട, സാവധാനത്തിൽ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി.
നമ്മുടെ മുന്തിരി ജ്യൂസ് നമ്മളിവിടെ അരിച്ചെല്ലാം എടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് 2-3 രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ജ്യൂസായിട്ട് നമുക്ക് എടുക്കുകയും ചെയ്യാം. ഇതിനകത്തിന് പാലരച്ച് നമ്മൾ ഷേക്കാക്കുന്നത്. ഇത് ഇതേപോലെ തന്നെ നമ്മളിനിയിപ്പോൾ ഒരു കുപ്പിയിലാക്കി ഫ്രിഡ്ജ് വെച്ച് കഴിഞ്ഞിട്ട് ആവശ്യാനുസരണം 1-2 സ്പൂൺ വീതം എടുത്ത് നല്ല ജ്യൂസാക്കി നമുക്ക് എന്തെങ്കിലും ഗസ്റ്റ് വരുമ്പം എടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഐസ് ക്യൂബ് ഇടുന്ന ട്രേക്കകത്ത് ഇത് ഒഴിച്ച് ഓരോ ക്യൂബാക്കി എടുത്തിട്ട് നമ്മളൊരു ബോക്സിനകത്തുള്ള സൂക്ഷിച്ച് വെച്ചാൽ ആവശ്യാനുസരണം ഇതുപോലൊക്കെ ഗസ്റ്റ് വരുന്ന സമയത്ത് നമുക്ക് ജ്യൂസാക്കാൻ എടുക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ നമുക്കിത് സൂക്ഷിച്ച് വയ്ക്കാം.
ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഞാൻ കട്ടപ്പാലാണ് ഇട്ട് കൊടുക്കുന്നത്. 1/2 ലിറ്ററിൻ്റെ കട്ടപ്പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ കട്ടപ്പാലിനകത്തോട്ട് നമ്മൾ നേരത്തെ എല്ലാം അരിച്ച് വെച്ചേക്കുന്ന മുന്തിരിയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, മൊത്തം ഒഴിക്കണമെന്നില്ല.
ആ ചായക്ക് വെള്ളം, ജ്യൂസ് എല്ലാം റെഡി ആയിക്കോ.
ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം.
കഴിഞ്ഞു പരിപാടി.
ഇനി മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. മുന്തിരി ജ്യൂസിനകത്ത് നമ്മൾ പഞ്ചസാര ഇട്ടതാണ്,
സൂര്യയുടെ പണി ഇതാ കഴിഞ്ഞു.
നല്ല രസമുണ്ട് കാണാൻ.
അത് പോരായിരിക്കും, പുളി വേണം മുന്തിരി ആയതുകൊണ്ട്.
അവനെ ഒന്നാമത്തെ കുഴഞ്ഞു പറഞ്ഞു.
ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാവേ. ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് കട്ടപ്പാൽ കിടപ്പുണ്ട്, ഒന്നുകൂടെ നമുക്കൊന്ന് അടിച്ചെടുക്കണം. കളർ വ്യത്യാസം വന്നുണ്ടോ? ഞാൻ ആദ്യം അടിച്ച മുന്തിരി ജ്യൂസിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മുടെ ഗ്ലാസ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ ഒന്നോ രണ്ടോ സ്പൂൺ ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഗ്ലാസ് ഒന്ന് ചുറ്റി കൊടുക്കാവേ. എല്ലാ ഗ്ലാസ്സിലും ഞാൻ അതുപോലെ ഒന്നോ രണ്ടോ സ്പൂണൊക്കെ, ഇത് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ അടിച്ച് വെച്ചേക്കുന്ന നമ്മുടെ മുന്തിരി ഷേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനൊരു വേറൊരു കളറാണ്, ഇതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് കളർ പാലൂടെ ചേർത്തോട്ട്. ഐസ്ക്രീമൊക്കെ ഇടണമെങ്കിൽ ഇടാം കേട്ടോ, ഞാൻ ഐസ്ക്രീമൊന്നും ഇടുന്നില്ല. അങ്ങനെ ഗ്ലാസ്സിനകത്തോട്ടെല്ലാം നമ്മുടെ ഷേക്ക് ഞാനിവിടെ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുന്തിരി ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മുന്തിരി ഇതുപോലെ വേവിച്ച് നമ്മൾ തയ്യാറാക്കുമ്പം കഫക്കെട്ടിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. സാധാരണ മുന്തിരി കഴിക്കുമ്പോൾ എല്ലാവർക്കും കഫക്കെട്ടിൻ്റെ പ്രശ്നം ഉണ്ടാകും. അതുകൊണ്ട് ഇങ്ങനെ വേവിച്ച് നമ്മൾ തയ്യാറാക്കിയ മുന്തിരിയുടെ കഫക്കെട്ടിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി സ്നാക്സാണ്, വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. ബ്രേക്ക്ഫാസ്റ്റായിട്ടും നോമ്പുറ സ്പെഷ്യലായിട്ടും ഒക്കെ നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഫീഡ്ബാക്കിൽ അറിയിക്കണം. അതുപോലെ തന്നെ നമ്മുടെ മുന്തിരി ഷേക്കും ചൂട് സമയത്തൊക്കെ നമ്മൾക്ക് കൂളിംഗ് ആയിട്ടിരിക്കാൻ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഷേക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഫീഡ്ബാക്കിൽ അറിയിക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കല്ലേ. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.